ജയ് ഹിന്ദ്, ഭാരത് മാതാ കി. ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുന്നു. pahalgam ഇലെ ഇരുപത്തി ആറ് നിരപരാധികളെ കൊന്നൊടുക്കിയ pakistan ന് മേലുള്ള ഇന്ത്യയുടെ മറുപടി, ആദ്യ മറുപടി എത്ര മധുരമുള്ളതായി തീരുമെന്ന് തീർത്തും വിചാരിച്ചില്ല. ഇന്ത്യ ഇന്ന് തിരിച്ചടിച്ചിരിക്കുന്നു. ഇരുപത്തിയാറ് സഹോദരിമാരുടെ, ഇരുപത്തിയാറ് അമ്മമാരുടെ, ഇരുപത്തിയാറ് മക്കളുടെ കണ്ണിലെ വറ്റാത്ത കണ്ണീരായി മാറിയ ആ ഒരു സംഭവത്തിന്റെ പ്രതികാരം ഇന്ത്യ തീർത്തിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പകരം വീട്ടിയിരിക്കുന്നു. ഇരുപത്തിയാറ് ഇന്ത്യൻ വനിതകളുടെ, ഇന്ത്യക്കാരായ ഭാര്യമാരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ച pakistan ന് ഇതിലും വലിയൊരു അടി അത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ സാധിക്കില്ല. എന്തായാലും ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ പ്രതികാരം കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് pakistan ഇലെ പാക് അധീന കാശ്മീരിലും ഒപ്പം pakistan ഇലുമുള്ള ഭീകര കേന്ദ്രങ്ങളിലേക്ക് നടന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ചർച്ച ചെയ്തതാണ് ഇന്ത്യ എപ്പോൾ തിരിച്ചടിക്കും, pahalgam ഇലേറ്റ ആ വലിയ മുറിവിന് എപ്പോൾ ഇന്ത്യ പകരം ചോദിക്കുമെന്നുള്ള ചർച്ചകളിലായിരുന്നു ലോകം. ഇന്ത്യൻ സൈന്യമാകട്ടെ വലിയ കണക്ക് കൂട്ടലുകളും അതോടൊപ്പം തന്നെ വലിയ ഒരു പ്ലാനിങ്ങിലുമായിരുന്നു. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇന്ത്യൻ സൈന്യം pakistan ഇലെ തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് നേരെ വളരെ വ്യക്തമായിട്ടുള്ള ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഒരിക്കലും സാധാരണക്കാർക്ക് നേരെയല്ല, പാക് തീവ്രവാദികളെ കേന്ദ്രീകരിച്ച് തന്നെയുള്ള ആക്രമണം നടത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ മിസൈലുകൾ ഇന്ത്യയിൽ നിന്ന് തൊടുത്ത് pakistan ഇലെ പാക് ഓക്കുപൈഡ് കാശ്മീരിലെയും അതുപോലെ തന്നെ pakistan ഇലെയും ഭീകര കേന്ദ്രങ്ങൾ വന്ന് പതിച്ചിരിക്കുകയാണ്. ഇതുവരെയുള്ള കണക്കുകൾ അനുസരിച്ച് ഔദ്യോഗികമായിട്ട് കുറച്ച് മരണങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. പക്ഷേ നൂറിന് മുകളിൽ ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ പത്തു മണിക്ക് ഇന്ത്യൻ ആർമിയുടെ വാർത്താ സമ്മേളനത്തിൽ അവർ പങ്കുവയ്ക്കും. എന്തായാലും ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചിരിക്കുന്നു. ഇരുപത്തിയാറ് ഇന്ത്യൻ വനിതകളുടെ കണ്ണീരിന്റെ ഫലം ഇന്ത്യ തിരിച്ചു ചോദിക്കുന്നത്. എത്ര മക്കളാണ് അനാഥരായത്? ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധികളായ ആളുകൾ സ്വന്തം ആ ഒരു സന്തോഷത്തിന് വേണ്ടി pahalgam ഇലെ ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡിലേക്ക് പോയപ്പോൾ അവിടെ വെച്ച് തീവ്രവാദികളുടെ തോക്കിന്റെ മുന്നിൽ മതത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട നിരപരാധികൾക്കായിട്ട് ഇന്ത്യൻ സൈന്യം, ഇന്ത്യൻ ഗവൺമെന്റ് തിരിച്ചടിച്ചിരിക്കുന്നു. ഭാരതം ഒറ്റക്കെട്ടായിട്ട് അവരുടെ പിന്നിൽ ഇപ്പോൾ അണിനിരക്കുന്നു. എന്തായാലും ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ pakistan ഇലെ തീവ്രവാദ കേന്ദ്രങ്ങൾ തകരുന്നു. ഇനി മുന്നോട്ടുള്ള മണിക്കൂറുകളില്, ദിവസങ്ങളില് ഈ ആക്രമണം തുടരാൻ തന്നെയാണ് സാധ്യതകളും കാണുന്നത്. അറുന്നൂറ് ഭീകരന്മാരെയാണ് ഇന്ത്യൻ സേന ലക്ഷ്യമിട്ടത്. നൂറോളം പേരെ കൊല്ലാനായിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗികമായിട്ട് പുറത്തു വരുന്ന കണക്കുകൾ. ഒപ്പം തന്നെ നാല് ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പുകളും മൂന്ന് ലഷ്കർ ക്യാമ്പുകളുമാണ് ഇന്ത്യൻ സൈന്യം ആക്രമിച്ചത്. ഇന്ത്യയിൽ നിന്ന് തൊടുത്തത് ഹാമർ സ്മാർട്ട് ബോംബുകളാണ് ഇന്ത്യയിൽ നിന്ന് തൊടുത്തുവിട്ടത്. അതോടൊപ്പം തന്നെ ക്രൂസ് മിസൈലുകളും. ഒരിക്കലും ഇന്ത്യൻ അതിർത്തി കടന്നിട്ടല്ല ഇന്ത്യൻ സൈന്യം pakistan എ ആക്രമിച്ചത്. ഇന്ത്യയിൽ നിന്നും അവര് മിസൈലുകൾ ലോഞ്ച് ചെയ്യുകയായിരുന്നു. ഇന്ത്യയിൽ നിന്നും നേരിട്ട് pakistan ഇലേക്ക് മിസൈൽ ലോഞ്ച് ചെയ്തു. അത് ക്രൂസ് മിസൈലുകളാണ് ലോഞ്ച് ചെയ്തത്. അവിടെ പതിച്ചത് അതാണ്. അതോടൊപ്പം തന്നെ ഹാമർ സ്മാർട്ട് മിസൈലുകൾ, ഉഗ്ര സ്ഫോടന ശേഷിയുള്ള ഹാമർ സ്മാർട്ട് മിസൈലുകളും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. റഫേൽ വിമാനങ്ങളിൽ നിന്ന് ക്രൂയിസ് മിസൈലുകൾ വിക്ഷേപിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അത് സ്ഥിരീകരിച്ചിട്ടില്ല. കാരണം ഇന്ത്യൻ മണ്ണിൽ നിന്ന് മിസൈൽ ലോഞ്ചറുകൾ ഉപയോഗിച്ചാണ് കൃത്യമായിട്ട് ജി പി എസ് ഉപയോഗിച്ചുള്ള ഒരു അറ്റാക്കാണ് ഇന്ത്യൻ സൈന്യം നടത്തിയിരിക്കുന്നത്. വ്യക്തമായി പഠിച്ചതിന് ശേഷമാണ് ഇന്ത്യൻ സൈന്യം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യക്കാർക്ക് മുഴുവൻ അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ് ഇന്ത്യൻ സൈന്യം നടത്തിയിരിക്കുന്നത്. ഇരുപത്തിയാറ് നിരപരാധികളുടെ ചോരയ്ക്കുള്ള മറുപടി കൊടുത്തിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി കൊടുത്തിരിക്കുന്നു. ആ പേര് തന്നെ എത്ര മനോഹരമായ പേരാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ കണ്ണ് നിറഞ്ഞ ആ പേര് വായിച്ചപ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഇരുപത്തിയാറ് മഹിതകളുടെ, ഇരുപത്തിയാറ് വനിതകളുടെ കണ്ണീരിന്റെ ഫലമാണ്. അവരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളയത്തക്ക രീതിയിലുള്ള ഒരു ഭീകര പ്രവർത്തനം, അത്രയ്ക്ക് നിഷ്ഠൂരമായ പൈശാചികമായ പ്രവർത്തനം നടത്തിയ pakistan ന് ഇതിലും വലിയ ഒരു അടി പ്രതീക്ഷിക്കാനില്ല. ലോകരാജ്യങ്ങളെല്ലാം ഈ സംഭവത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചിട്ടുണ്ട്. സമാധാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഐക്യരാഷ്ട്രസഭ, അതൊരു കോമഡിയാണെന്ന് നമുക്കറിയാം, എന്തായാലും അവർ പ്രതികരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയിൽ pakistan ഒറ്റപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്തായാലും ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞിരിക്കുന്ന യുദ്ധം ഒരു പരിഹാരമല്ല, അതുകൊണ്ട് എത്രയും വേഗം രണ്ടുപേരും സമാധാനം പാലിക്കണം, സംയമനം പാലിക്കണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യക്കൊപ്പമാണ്. ഇസ്രായേൽ ഇന്ത്യക്കൊപ്പമാണ്. ഇസ്രായേൽ എന്നുള്ള ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പോസ്റ്റുകൾ അവരും ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുകയാണ് അടുത്ത മൂവ്മെന്റ്സ് എന്താണെന്നറിയാൻ, ഡെവലപ്മെന്റ്സ് എന്താണെന്നറിയാൻ. എന്തായാലും ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. ഭീകരർക്കുള്ള മറുപടി തുടർന്നുകൊണ്ടേയിരിക്കും. pakistan ഇൽ അടിയന്തര സുരക്ഷാ യോഗം പ്രധാനമന്ത്രി വിളിച്ച് ചേർത്തിട്ടുണ്ട്. എന്തായാലും ഇനിയുള്ള മണിക്കൂർ അതീവ നിർണായകമാണ്. ഇന്ത്യ ജാഗ്രതയിലേക്ക് പോയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് നമ്മൾ മോക്ക് ഡ്രില്ല് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലും മോക്ക് ഡ്രില്ല് നടക്കും. എന്തായാലും അതിനു മുമ്പ് ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇന്ത്യ ഇങ്ങനെ ഒരു അറ്റാക്ക് നടത്തിയത് അത് വലിയ ഒരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. അതും ആരും പ്രതീക്ഷിച്ചില്ല. pakistan പോലും പ്രതീക്ഷിച്ചത് ഇന്ന് വൈകിട്ട് മോക്ക് ഡ്രില്ലാണല്ലോ, അതിനു മുമ്പ് എന്തായാലും ഒരു അറ്റാക്ക് പ്രതീക്ഷിച്ചു കാണില്ല. പക്ഷേ ഭീകരവാദികളുടെ തലയ്ക്ക് മുകളിൽ തന്നെ പൊട്ടിച്ച് അവന്റെയൊക്കെ ഭീകര പ്രവർത്തനം എന്നേക്കുമായി നിർത്താൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഇനി മേലാൽ pakistan ഇനി പൊങ്ങരുത് എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു സമയത്ത് പറയുവാനുള്ളൂ. ഇന്ത്യൻ ഗവൺമെന്റിനും സൈന്യത്തിനും പൂർണ്ണ പിന്തുണ നൽകുവാൻ ഈ സമയം ആഗ്രഹിക്കുകയാണ്. operation sindoor സക്സസ്ഫുൾ ആയിട്ട് ഇനിയും മുന്നോട്ട് പോകും. ജയ് ഹിന്ദ്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നമുക്ക് വീണ്ടും കാണാം.